വാലിഡിറ്റി എന്നതിന് അറബിയിൽ എന്താണ് പറയുക എന്നതിൻ്റെ ഒരു കൃത്യത ഒരു പക്ഷേ നിങ്ങളിൽ എല്ലാവർക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല. നമ്മൾ സാധനം ഉൽപ്പന്നം പർച്ചേസ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ വാലിഡിറ്റി എത്രയാണ്, ഇതിൻ്റെ പിന്നെ ആ ഇൻഷുറൻസിൻ്റെ വാലിഡിറ്റി എത്രയാണ് എന്നിങ്ങനെ വിവിധങ്ങളായ വാലിഡിറ്റിയെ നിങ്ങൾക്ക് ചോദിക്കേണ്ടി വരും. അപ്പോൾ വാലിഡിറ്റി എന്നതിന് സലാഹിയ എന്നാണ് അറബി പറയുക. കം സലാഹിയത്തഹ, അതിൻ കെയ്ഫ് സലാഹിയത്തഹ, അതിൻ്റെ വാലിഡിറ്റി എങ്ങനെയാണ്, അതിൻ്റെ വാലിഡിറ്റി എത്രയാണ്, സലാഹിയ. ഇനി ഒന്നും കൂടി അതിലേക്കൊരു വാക്ക് ചേർത്തിക്കൊണ്ട് പറയാറുണ്ട് മുദ്ദത്തു സലാഹിയ, വാലിഡിറ്റിയുടെ കാലയളവ്. മുദ്ദത്തു സലാഹിയ വാഹിദ് സന മിൻ താരീഖിൽ ഇൻതാജ്, പ്രൊഡക്ഷൻ ഡേറ്റ് മുതൽ ഒരു വർഷത്തോളമാണ് ഇതിൻ്റെ വാലിഡിറ്റി എന്ന്. ഓക്കെ, സലാഹിയ. അപ്പോൾ സാധാരണഗതിയിൽ നമ്മളൊക്കെ സാധാരണ പറയും ഡേറ്റ് എക്സ്പയറി എന്ന് പറയും, ഡേറ്റ് എക്സ്പയറി എന്ന് പറയും. അതിന് താരീഖുൽ ഇന്തിഹ എന്നാണ് പറയാം. മുൻതഹി താരീഖ് എന്നാൽ ഡേറ്റ് എക്സ്പയർ ആണ്. അതിന് അറബികളൊക്കെ വരും മുൻതഹി സലാഹിയ എന്ന് പറയും. എന്താണ് പറയുക? മുൻതഹി സലാഹിയ. എപ്പോഴാണ് അതിൻ്റെ ഡേറ്റ് സലാഹിയ വാലിഡിറ്റി അവസാനിക്കുക? അപ്പോൾ ചുരുക്കത്തിൽ സലാഹിയ എന്ന് പറയും. ഈ വാക്ക് തന്നെ വ്യത്യസ്ത ആംഗിളിലേക്ക് നമുക്ക് കൊണ്ടുപോകാം. ഉദാഹരണമായി നിങ്ങളൊരു ഒരു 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 വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്, നിങ്ങളൊരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. ഹാദാലി സാലിഹിന, ഇത് നമുക്ക് അനുകൂലമാണ്. ഹാദാലി സാലിഹിക്ക്, നിനക്കനുകൂലമാണ്. ഏ അതായത് ഞാൻ ഈ സംഗതിയൊക്കെ ചെയ്യുന്നതും ഈ പ്രോഗ്രാം മൊത്തം നിനക്കനുകൂലമാണ്. ഏ അപ്പോൾ സാലിഹിക്കും സാലിഹിന എന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി, അതായത് നമ്മുടെ പുരോഗതിക്ക് ആവശ്യമായതാണ് എന്ന അർത്ഥത്തിൽ നമ്മുടെയൊക്കെ പല ലെറ്ററുകളിലും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ സാലിഹിക്കും എന്ന് പറയുന്നത്. ഓക്കെ, അതൊന്ന്. മൂന്നാമത്തെ ഒരു പോയിൻ്റാണ് ഈ എന്താണ് ഹാദ മോയ സാലിഹിൽ ലിഷുർബ് എന്ന് പറയും. സാലിഹ് പറ്റുന്നത് എന്നാണ്, കുടിക്കാൻ പറ്റുന്ന വെള്ളം എന്നാണ്. ഹാദ മോയ മാ യസ്ലഹ് ലിഷുർബ്, കുടിക്കാൻ പറ്റുന്നത്. ഇപ്പം നിങ്ങളടുത്ത് ഒരു വെള്ളം ചോദിച്ചു, കേഫാദല ആ അത മാ യസ്ലഹ് ലിഷുർബ്, മാ യസ്ലഹ് ലിഷുർബ്, അത് വെള്ളം കുടിക്കാൻ പറ്റില്ല. ലിൽ ഇസ്തിഖ്ദാമിൽ ഖാരിജി, പുറത്തുള്ള യൂസേജിന് മാത്രമേ പറ്റൂ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ സാലിഹ് നമ്മൾ പഠിച്ചു. യഥാർത്ഥ സാലിഹ് എന്ന് പറഞ്ഞാൽ നല്ല മനുഷ്യനെക്കുറിച്ച് ആ റജുൽ സാലിഹ് എന്ന് അറബികൾ പറയും. അദ്ദേഹം ഒരു നല്ല ഒരു വ്യക്തിത്വമാണ് എന്നതിന് സാലിഹായ മനുഷ്യനെന്ന് പറയും. ഓക്കെ, ഇത്തരം വ്യത്യസ്തമായ ആംഗിളിൽ ഉപയോഗിക്കുന്ന പദങ്ങളെ ഞാൻ ഒന്നുകൂടി പറയാം. സലാഹിയ, സലാഹിയ വാഡിൽ വാലിഡിറ്റി, സാലിഹ് അനുകൂലമായത്, സാലിഹ് നല്ല മനുഷ്യൻ, ഇങ്ങനെ വ്യത്യസ്തമായ ആംഗിളിൽ പറയാവുന്നതാണ്. ഇത്തരം നല്ല നല്ല വീഡിയോസും നിങ്ങൾക്ക് കാണുന്നതിന് Arabic Uni YouTube channel നിങ്ങൾ ഫോളോ ചെയ്യുക. അതോടൊപ്പം Arabic Uni എല്ലാ വെള്ളിയാഴ്ചകളിലും ആയിരം ആളുകളെ പഠിപ്പിക്കുന്ന ഒരു ഫ്രീ സൂം പ്രോഗ്രാമുണ്ട് എല്ലാ വെള്ളിയാഴ്ചകളിലും. മറക്കാതെ അതിൽ പങ്കെടുക്കുക. ശുക്രൻ ലക്കും, മഅസ്സലാമ.